ഇത്രയും ഫണ്ണി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ബിഹൈൻഡ് the scenes എന്തെങ്കിലും ഇൻസിഡൻസ് വല്ലതും ഉണ്ടോ?
ബിഹൈൻഡ് the scene അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായത്, ഞങ്ങൾ നടക്കാൻ പോകും രാവിലെ.
ഉം.
നടക്കാൻ പോണ സമയത്ത് ഞാനും ഏട്ടനും നടക്കാൻ പോകുമ്പോൾ ഞാനിങ്ങനെ മുന്നിലൊരു സ്ത്രീ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് നമ്മുടെ തൊട്ട വീട്ടിലെ കവിതയല്ലേ ഏട്ടാന്ന് പറഞ്ഞു. അപ്പം മുന്നിൽ തന്നെ അപ്പം അപ്പുറത്തെ വീട്ടിലെ കവിത പറഞ്ഞൊരു പുള്ളിക്കാരിയുണ്ട്. അപ്പം ഏട്ടൻ നോക്കിയിട്ട്, ഏയ് ഇത് കവിതയൊന്നുമല്ല, കവിതയുടെ ബാക്ക് ഇങ്ങനെയൊന്നുമല്ല.
അത് വീഡിയോ എടുത്തിട്ടുണ്ടോ?
ആ വീഡിയോ എടുത്തോ?
ഉണ്ടല്ലേ?
അതിനെ ആക്ച്വലി പറഞ്ഞതാണ്.
ഏ.
അപ്പൊ ഞങ്ങള് തിരിച്ചു വന്നിട്ട് ആ ഇത് എന്തായാലും എടുക്കണം നമുക്ക്.
ഇത്
എന്നിട്ട് ഞങ്ങൾ
അതിനൊരു
ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, ജീവി ആ ബോഡി ആളുണ്ടെന്ന് മനസ്സിലായല്ലോ.
എന്നാ അപ്പം തന്നെ ഞങ്ങൾ പോയി പാർക്കിൽ പോയിട്ട് എടുത്തു ആ വീഡിയോ.
ആണല്ലേ?
എന്നിട്ട് എന്നിട്ടൊരു വേറൊരു കവിതേനെ പോലത്തെ ഒരു ആളെ കണ്ടപ്പോ ഞങ്ങള്
കവിതന്റെ ബാക്ക് എടുത്തു എന്ന് പറഞ്ഞാ മതി.
കുറച്ച് ലോങ് ഷോട്ട് ആയിരുന്നു അടുത്ത.
പുള്ളിക്കാരിയെ കണ്ടിട്ടില്ല എന്നുള്ളത്.
ആണല്ലേ? അങ്ങനെ എല്ലാരും ഐഡന്റിഫൈ ചെയ്യാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതിനുള്ള സ്കില്ലൊന്നുമില്ല.
ആ,
അപ്പൊ അത് എന്തായാലും വലിയൊരു നല്ലൊരു ഒരു ക- ഒരു കഴിവാണ്. അത് എന്തൊന്നും കാത്തു സൂക്ഷിക്കുക എന്ന് പറയാൻ പറ്റും.
ആ, ആ, അധികം വേണ്ട.
അല്ല, അങ്ങനത്തെ ബിഹൈൻഡ് the scenes അല്ല, എന്താ പറയാ, ബ്ലൂപ്പേഴ്സ് അങ്ങനത്തെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടാറൊക്കെ ഉണ്ട്.
ഇഷ്ടം പോലെ.
പക്ഷെ എന്നാലും അതിന് സമയം കിട്ടാറില്ല. ബ്ലൂപ്പേഴ്സ് ആയിട്ട് കുറെ ഉണ്ടാവാറില്ല. എന്നാലും നല്ല രസമാണ് അങ്ങനത്തെ ബ്ലൂപ്പേഴ്സ് വീഡിയോ നോക്കാൻ ഭയങ്കര രസമാണ്,
ഉം.
ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാരണം നമ്മള് നമ്മളുടേതായ ഫണ്ണി മൊമെന്റ്സ് നമ്മൾ തന്നെ തിരിച്ച് കാണുമ്പോ അതൊരു വേറൊരു
ഭയങ്കര ഇൻട്രസ്റ്റ്. അതെ അതെ അതെ.
ഉം, ശരിയാ ശരി.
ഫീലാണല്ലേ?
പ്രത്യേകിച്ച് ഞങ്ങൾ ചില സമയത്തൊക്കെ വീഡിയോ എടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് എന്താ അയ്യോ പിന്നെ എന്താ പറഞ്ഞ അങ്ങനെയല്ല നമ്മൾ പറഞ്ഞ കുറച്ച് നമ്മൾ ദേഷ്യപ്പെട്ടിട്ടൊക്കെ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും ചിലപ്പം, കാരണം എല്ലാ തിരക്കിനിടയിലൊക്കെ ചെയ്യുമ്പോഴേ. അപ്പോൾ പക്ഷേ വീഡിയോ പക്ഷെ നമ്മൾ ക്യാമറ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര തമാശയൊക്കെ ബാക്കിൽ
ആ, അതെ, അത് അവിടെ വെച്ചിട്ടില്ല, ഇത് ഇവിടെ വെച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാറ്റും, ആരാ ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു.
എന്താ ക്യാമറയിലേക്ക് നോക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറയിലേക്ക് നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ട്
ആണല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും അടിവിടാറുണ്ടോ?
ആ,
ഈ വീഡിയോ എടുക്കുമ്പോ
അടിയൊക്കെ
അടി
വീഡിയോ എടുക്കുമ്പോ
വീഡിയോ എടുക്കുമ്പോൾ അത്ര ഇല്ല ഇല്ല ഇല്ല.
വീഡിയോ എടുക്കും, വീഡിയോ എടുക്കും വലിയ, പക്ഷെ അടിയൊക്കെ കൂടാറുണ്ട്.
അല്ലാതെ അടികൂടാതെ മനുഷ്യരില്ല.
ഏ, ഞാനാണ് കൂടുതൽ അടി കൂടുക.
അടിയും വഴക്കും അല്ലേ?
ഏ, ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒന്നുമില്ല.
അല്ലാതെ അടിയും വഴക്കില്ലേ പിന്നെ ലൈഫിൽ എന്താണ്?
ആ ആ.
അതെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ.